മേയർ ആര്യ രാജേന്ദ്രനെതിരായ സൈബർ ആക്രമണം നടത്തിയ പ്രതി പിടിയിൽ. മേയറുടെ ഔദ്യോഗിക മൊബൈലിലേക്ക് അശ്ലീല സന്ദേശം അയച്ചയാളെയാണ് പിടികൂടിയത്. എറണാകുളം സ്വദേശി ശ്രീജിത്തിനെയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് പിടികൂടിയത്. ആര്യക്കെതിരെ സൈബർ അധിക്ഷേപത്തിൽ രാജേഷ് രമണൻ എന്ന Facebook account, smart pics YouTube channel, Chillakkattil Prakkulam എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്നിവർക്കെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് കേസ്. പ്രതികൾ മേയർക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി ലൈംഗിക അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചെന്നാണ് എഫ്ഐആർ. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.